I need to own my blackness എന്ന് ശാരദാ മുരളീധരൻ വിളിച്ചു പറയുന്നത് ഇരുണ്ട ചർമ്മമുള്ളവരോടുള്ള വേർതിരിവ് തമാശകളിലും കുത്തുവാക്കുകളിലുമെല്ലാം പൊതിഞ്ഞ് ഒളിച്ചു കടത്തുന്ന ഒരു സമൂഹത്തോടാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന്റെ അത്ര നിറം പോരാ. ലോകത്തിലെ തന്നെ ഏറ്റവും കഠിനമായ പരീക്ഷകളിൽ ഒന്നായ സിവിൽ സർവീസസ് പരീക്ഷ എഴുതി ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ഒരു വനിതയുടെ എല്ലാ നേട്ടങ്ങളെയും നിറത്തിലേക്ക് ചുരുക്കുന്നു. എന്തിനാണ് ഇതൊക്കെ കാര്യമായി എടുക്കുന്നത്? അവഗണിച്ച് മുന്നോട്ട് പോയിക്കൂടെ എന്ന ചോദ്യത്തിന് ആ വാക്കുകൾ കേൾക്കേണ്ടി വന്ന ശാരദാ മുരളീധരന് തന്നെ ഉത്തരമുണ്ട്. ഇത് പറയുന്നവരാരും കറുത്തവരല്ല എന്ന്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് വെളുത്ത നിറത്തെ മേൽക്കോയ്മയുടെ ലക്ഷണമായി നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ചു. എന്നാൽ ഇന്ന് ആ അപകർഷതാബോധത്തെ സൗന്ദര്യവർദ്ധക വസ്തുക്കളാക്കി. സ്കിൻ വൈറ്റനിങ് ക്രീമുകളും ട്രീറ്റ്മെന്റുകളുമാക്കി മാറ്റി സൗന്ദര്യ വ്യവസായികളും പരസ്യക്കാരും ലാഭം കൊയ്യുകയാണ്. ചർമ്മത്തിൽ മെലാനിന്റെ അളവ് കൂടിയതിന്റെ പേരിൽ ഓർമ്മ വെച്ച നാൾ മുതൽ കുത്തുവാക്കുകൾ സഹിച്ച് I need to own my blackness, എന്റെ കറുപ്പിനെ എന്റെ സ്വന്തമായി അംഗീകരിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയാൻ ശാരദാ മുരളീധരൻ തന്നെ തന്നെ വളർത്തിയെടുത്തിരിക്കുന്നു. അവർ അത് തുറന്നു പറയുമ്പോൾ ഞാനും ഇത് കേട്ടിട്ടുണ്ട് എന്ന് നൂറായിരം സ്വരങ്ങൾ പുറകെ കേൾക്കുന്നുണ്ട്. അത് തന്നെയാണ് 2025-ൽ ഇത്തരം അനുഭവങ്ങൾ തുറന്നു പറയുന്നതിന്റെ പ്രസക്തിയും.